ഇന്നലെ ഈ all in one plant food വാങ്ങിച്ചു. എന്താ കാരണം എന്നല്ലേ, എൻ്റെ ചെടികൾക്കൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ചിലതരം ചെടികൾ തീരെ ഫലഭൂയിഷ്ടിയില്ല. എന്ന് വെച്ചാൽ തക്കാളി, ഏ ഇവിടെ തക്കാളി ധാരാളം വളർന്നു വരാറുണ്ട്. ഏത് തരം തക്കാളി വിത്ത് കുഴിച്ചിട്ടാലും തക്കാളി ചെടി ഉണ്ടാവും, പൂവിടും, പക്ഷേ കായ്ക്കുന്നില്ല. ചിലപ്പോൾ ചെറിയ കായൊക്കെ ഉണ്ടാവും, പക്ഷേ അധികം ഉണ്ടാവാറില്ല. എത്രയോ ഒരു മൂന്നാല് കൊല്ലമായിട്ട് ഞാൻ കാണുന്നതാണ്, തക്കാളി കൃഷി ചെയ്താൽ കായ്ക്കില്ല. പിന്നെ ചിലപ്പോൾ മറ്റ് മുളക് ഒക്കെ ഇങ്ങനെ പലതരം കേടുകൾ വരും, പൂവൊക്കെ ഇടും, പക്ഷെ കായ ഉണ്ടാവില്ല. അപ്പോൾ ഇതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ അവർ പറയണത് ആറ് ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെറിയ ചെടിക്കാണെങ്കിൽ, ഇതാ സൂം ചെയ്ത് നോക്കാം, ചെറിയ ചെടിക്കാണെങ്കിൽ അര ലിറ്റർ ഒഴിച്ചു കൊടുക്കുക, വലിയ ചെടിക്കാണെങ്കിൽ ഒരു ലിറ്റർ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഓരോ രണ്ടാഴ്ച കൂടുമ്പോൾ ഒഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് എത്രമാത്രം ഫലപ്രദമാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും കുറച്ചെണ്ണം വാങ്ങിച്ചു. അപ്പോൾ ഇതിൽ ഒരു പ്രത്യേകം പറയുന്നുണ്ട്, നേരിട്ട് മണ്ണിലിട്ട് കൊടുക്കരുത്, വെള്ളത്തിൽ കലക്കിയിട്ടേ ഉപയോഗിക്കാവൂ. പിന്നെ ഇതിൽ എൻ പി കെ ഫെർട്ടിലൈസർ ഉണ്ട്, മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു ചിന്ത എന്ന് വെച്ചാൽ, എൻ്റെ ഇവിടുത്തെ ചെടിച്ചട്ടികളിലൊക്കെ കാലാകാലങ്ങളായിട്ട് പല ചെടികളും വളർന്നിട്ട് മൈക്രോ ന്യൂട്രിയൻസ് കുറഞ്ഞിട്ടായിരിക്കും ചെടികൾ ഞാൻ ഉദ്ദേശിക്കണ അത്ര ഫലം കിട്ടാത്തതെന്നുള്ളതുകൊണ്ടാണ് ഞാനത് ആലോചിച്ചത്. പിന്നെ ഞാൻ എൻ പി കെ മിക്സ്ചർ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ടൊന്നും ഫുൾ ഞാൻ ഉദ്ദേശിച്ച ഫലമായിട്ടില്ല. അപ്പോൾ ഈ മൈക്രോ ന്യൂട്രിയൻറ്റും കൂടെ ചെന്ന് കഴിഞ്ഞാൽ ഗുണം കിട്ടുമോ എന്ന് നോക്കാനാണ് പുതിയ പരീക്ഷണം. ഇതിൽ ചില മുൻകരുതലൊക്കെ പറയുന്നുണ്ട്, കണ്ണിലും വായിലൊന്നും ആവരുത്, ഇനി അഥവാ ആയി പോയിട്ടുണ്ടെങ്കിൽ നല്ലോണം കഴുകണം എന്നൊക്കെ പറയുന്നുണ്ട്. കുട്ടികളുടെ അടുത്ത് കുട്ടികൾക്ക് കിട്ടുന്ന തരത്തിൽ വെക്കരുത്. അതൊക്കെ പിന്നെ എല്ലാ സാധനങ്ങൾക്കും നമ്മൾ സ്ഥിരമുള്ള വാണിങ്ങുകൾ തന്നെയാണ്. അപ്പോൾ ഞാൻ നോക്കട്ടെ, പരീക്ഷിച്ച് നോക്കട്ടെ, പിന്നീട് അതിൻ്റെ അഭിപ്രായം പറയാം.
ഈ കറുത്ത പൊടി ഒരു അഞ്ചാറ് ലിറ്റർ വെള്ളം എടുത്തിട്ടൊന്ന് കലക്കി നോക്കുകയാണ്. ഇതിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഒരു ചെറിയ വിഷമമുണ്ട്. പക്ഷേ അതിപ്പോൾ എന്താ ചെയ്യുക, അവരിപ്പോൾ കണ്ടൻറ്റ് പറഞ്ഞെന്നല്ലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഞാൻ പരീക്ഷിക്കാൻ പോവുകയാണ്.
കാശി ലാലിമ ചെടികൾക്ക് കുറച്ച് ആരോഗ്യം കുറവായിട്ട് കാണുന്നുണ്ട്. ആദ്യം നന്നായിട്ട് വളർന്നിരുന്ന ഇപ്പം മോശമായി കാണുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ പരീക്ഷണം ആ ചെടികൾക്കാണ് കൊടുക്കാൻ പോകുന്നത്. വല്ല ഗുണമുണ്ടോ നോക്കാം.